വൈറ്റ് മാർബിളേക്കാർ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതായത് അത്യാവശ്യം സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റുന്ന റേറ്റ്, അതായത് നമുക്ക് 90 രൂപ രീതിയിൽ. ഹലോ നമസ്കാരം, ജംഷൻ Roxlon Marbles. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നോക്കാൻ പോണത് ഒരു വൈറ്റ് കാറ്റഗറി പെട്ട കോർണർ റേറ്റിൽ പെട്ട ഒരു മെറ്റീരിയലാണ്. സ്പോട്ടഡ് വൈറ്റ് ആണ്. ഇതാ ഈ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലേ, നല്ല വൈറ്റിൽ ബ്ലാക്ക് ഡോട്ട്സും കാര്യങ്ങളൊക്കെ വരുന്ന ചെറിയൊരു ഗ്രീൻ ഷെയ്ഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മളെ സ്പോട്ടഡ് വൈറ്റ് ആണ് മെറ്റീരിയൽ. സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റുന്ന റേറ്റ്, അതായത് നമുക്കൊരു 90 രൂപ രീതിയിൽ ഏകദേശം വരുന്ന റേറ്റിൽ വരുന്നൊരു കല്ലാണ്. ഇതിന്റെ സൈസും കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്കിതിന്റെ സൈസ് വരുന്നത് 5 അടിയാണ് ഹൈറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ നീളം വരുന്നത് ചില 6.75 അടിയാണ് നീളം വരുന്നത്. 81 ഇഞ്ച് നമുക്ക് നീളം വരുന്നുണ്ട്. ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്ക് എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ 2400 സ്ക്വയർ ഫീറ്റോളം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീടിനുള്ള സ്റ്റോക്ക് നമ്മളെടുത്തിട്ടുണ്ട്. 2400 സ്ക്വയർ ഫീറ്റ് ഇതിന് സ്റ്റോക്ക് വരുന്നുണ്ട്. കൂടുതൽ വേരിയേഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ലോട്ടാണ്. നല്ല സൈഡും കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ കൂടുതൽ ഇത് കേടുപാടും കാര്യങ്ങളൊന്നും ഇല്ല. വേരിയേഷൻ. അതുപോലെ തന്നെ സാധാരണക്കാർക്ക് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു റേറ്റേ വരുന്നുള്ളൂ. അതായത് സാധാരണ നമ്മൾ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ വൈറ്റ് മാർബിളേക്കാർ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതായത് ചെറിയ നോർമൽ 1000 1200 സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും എല്ലാവരും ഫസ്റ്റ് വന്നിട്ട് ചോദിക്കുക വൈറ്റ് മാർബിൾ ഉണ്ടോയെന്ന് ചോദിക്കുക. പക്ഷേങ്കിൽ വൈറ്റിൻ്റെ റേറ്റ് കേൾക്കുമ്പോൾ എല്ലാവരും 150, 120, 130, 110, 100 ആ ലെവലിൽ 100-ൻ്റെ മുകൾക്കുള്ള റേറ്റ് കേൾക്കുമ്പോൾ എല്ലാവർക്കും വൈറ്റിനോടുള്ളൊരു ഇത് പോകും. പിന്നെ അവർ ഏതെങ്കിലും ഒരു marble 80 75 രൂപ രീതിയിൽ വരുന്ന marble എടുത്ത് പോകാൻ ചെയ്യുക. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നമുക്ക് അങ്ങനത്തെ ആൾക്കാർക്ക് ഒരു ഉൾക്കൊള്ളാൻ പറ്റുന്ന റേറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. നമുക്ക് 90 രൂപേൻ്റെ ലെവലിൽ 92 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു ചെറിയ രീതിയിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഈ സാധാരണക്കാർ ടൈലെടുക്കണേ ഇപ്പോൾ ഒരു 5-3 അല്ലെങ്കിൽ 6-4 ടൈല് ചെയ്യുന്ന റേറ്റ് കൂടി നമുക്ക് ഇത് ചെയ്യുന്ന സമയത്ത് വരില്ല. 6-4 ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് 100 രൂപേൻ്റെ മെറ്റീരിയൽ അല്ലെങ്കിൽ 110 രൂപേൻ്റെ മെറ്റീരിയൽ എടുക്കണം. 6-4 സൈസ് ടൈൽ എടുക്കണം, ഏകദേശം സെയിം ആയിരിക്കും. അതിൻ്റെ ഗവൺമെൻറ് എല്ലാ ഇതും കൂട്ടി നോക്കുകയാണെങ്കിൽ ഏകദേശം സെയിം ആയിരിക്കും, ഈക്വലായിരിക്കും. രണ്ടിൻ്റെ കൊട്ടേഷൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. ആ റേറ്റ് തന്നെ നമുക്ക് ഏകദേശം വിരിച്ച് തീർക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് ഈ ഒരു സ്റ്റോക്ക് വരുന്നത്. സ്പോട്ടഡ് വൈറ്റിൽ വരുന്ന ഒരു മെറ്റീരിയൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ താഴെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ, കമൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ റീപ്ലൈ വരുന്നതാണ്. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മളെ പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.